നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആടി സെയിലിനോടനുബന്ധിച്ചുള്ള ഐറ്റമാണ്. അതായത് നമ്മുടെ മിഡി വന്നിരിക്കുന്നത് രണ്ടെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേഞ്ച് വരുന്നത്. മുപ്പത്തിരണ്ട് മുതൽ ഫുൾ ലെങ്ത് വരുന്ന എക്സൽ സൈസ് വരെ വരുന്ന നല്ല അടിപൊളി മിഡിയാണ്. പ്രിന്റഡും പ്ലെയിനും ഉണ്ട്. അതിന് രണ്ടെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന മിഡി തന്നെയാണ്. വിത്ത് ലൈനിങ് ആണ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രിന്റും പ്ലെയിനും ആയിട്ടുള്ള ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ തന്നെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ വരുന്ന മിഡിയാണ് ഇത്. അതിന്റെ പ്ലെയിനും പ്രിന്റും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പ്രിന്റഡ് മിഡി തന്നെയാണ് ഇത്. ഈ ഐറ്റം നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് ഇതിന്റെ എക്സാക്ട് സൈസ് നമുക്ക് നേരിട്ട് വന്നാലേ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ ഇതിന് റിട്ടേൺ പോളിസി ഉള്ളതല്ല. അതുകൊണ്ട് നേരിട്ട് ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യേണ്ടതാണ്. Thank you.